BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജനങ്ങളുടെ ഭക്ഷണ കാര്യങ്ങളിൽ വരെ സർക്കാരുകൾ തീരുമാനം എടുക്കുന്നുണ്ട്. എന്ത് കഴിക്കണം എന്ത് കഴിക്കരുത് എന്നത് എല്ലാം തന്നെ BJPയുടെ അജണ്ടകളിലുണ്ട്. അത് കൃത്യമായി ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുവാനും നടപ്പിലാക്കുവാനും BJPക്ക് സാധിക്കാറുമുണ്ട്. വിവാദങ്ങളിലേക്കാണ് ഇത്തരം തീരുമാനങ്ങൾ എത്തുന്നതെങ്കിലും അതൊന്നും BJPയെ ബാധിക്കാറില്ല. അവർ അത്തരം ദുർനടപടികൾ നിർബാധം തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അടുത്തിടെ ആസാം ഭരിക്കുന്ന BJPയിൽ നിന്നുമാണ് സമാനമായ ഒരു ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. വെജിറ്റേറിയൻ ഭക്ഷണം നിർബന്ധമാക്കിയ ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഉത്തരവ് വ്യാപകമായി ചർച്ച ചെയ്യുകയാണ്. സസ്യാഹാരം കഴിക്കണോ അതോ മാംസാഹാരം കഴിക്കണോ എന്ന് എല്ലാം തീരുമാനിക്കുന്നത് ഒരു വ്യക്തിയുടെ സ്വകാര്യതയാണ്. അതിലേക്ക് കടന്നു കയറുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളതെന്നും കാണാൻ സാധിക്കും. വെജിറ്റേറിയൻ ഭക്ഷണം നിർബന്ധമാക്കുന്നതിന്റെ ആദ്യപടിയായി സർക്കാർ പരിപാടികളിൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ നൽകാവൂ എന്ന ഉത്തരവാണ് ആസാം മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എല്ലാ ഔദ്യോഗിക യോഗങ്ങളിലും ലഘു വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം നൽകണമെന്നാണ് മുഖ്യമന്ത്രിയുടെ കർശന നിർദ്ദേശം വന്നത്. ഏതെങ്കിലും ഉദ്യോഗസ്ഥന് അവന്റെ മെനുവിൽ മാംസാഹാരം ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അത് വെറും ആഗ്രഹമായി തന്നെ തുടരണമെന്നും ഉറപ്പായിരിക്കുകയാണ്. ഭക്ഷണം ഒരു പൗരന്റെ മൗലികമായ അവകാശമാണ്. അതിലേക്കുള്ള കടന്നുകയറ്റമായി ഉത്തരവിനെ വ്യാഖ്യാനിക്കാം. സർക്കാർ പരിപാടികളിൽ മാംസാഹാരവും സസ്യാഹാരവും ഒരുപോലെ ഏർപ്പെടുത്തുകയാണ് വേണ്ടത്. അതിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള അവകാശം അത് കഴിക്കുന്നവർക്ക് മാത്രമാണ്. സർക്കാർ ജീവനക്കാർക്കിടയിൽ മാത്രമാണ് ഉത്തരവ് നടപ്പിലാക്കുന്നതെന്നാണ് BJP പറയുന്ന ന്യായം. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് പ്രാഥമികമായി ഈ രാജ്യത്തെ പൗരനാണ്. അതിനുശേഷം മാത്രമാണ് സർക്കാർ സേവകൻ എന്ന പ്രാധാന്യം കൈവരുന്നത്. അതുകൊണ്ട് തന്നെ ജോലിപരമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ സർക്കാരിന് അവകാശമുണ്ട്. അത് ഭക്ഷണകാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ വ്യക്തിപരമായ കൈക്കടത്തലായി അത് മാറുകയും ചെയ്യുമെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്.